മലയാള സിനിമയിലെ പ്രിയപ്പെട്ട താരങ്ങൾ ഒരുപാട് പേരുണ്ട്. mammootty, mohanlal, അതുപോലെ suresh gopi, ദിലീപ്, ഇങ്ങനെ ധാരാളം പേർ. ഇപ്പോൾ പുതിയ തലമുറയിൽ പെട്ട ഒരുപാട് പേർ, വളരെ കഴിവുറ്റ നടന്മാർ. അതിൽ mammootty, mohanlal, suresh gopi എന്ന ആ ഒരു തലമുറയിൽ കുറച്ചധികം ആരാധകർ ഇപ്പോഴുമുണ്ട്. അവരുടെ മക്കളിൽ പലരും സിനിമാ നടന്മാരാണ്, നടിമാരാണ്, അവർ പ്രശസ്തരുമാണ്. പക്ഷെ അവരിലൊക്കെ, ഈ താരങ്ങളുടെ മക്കളിലൊക്കെ ഏറ്റവും ഭാഗ്യം ചെയ്തവൾ ആരാണെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഭാഗ്യയുടെ വിവാഹത്തിന് മലയാളത്തിലെ പഴയതോ പുതിയതോ എന്നില്ലാതെ മുഴുവൻ താരനിരയും അവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം സുരേഷ് ഗോപിയുടെ ഒരു ബന്ധമാണത്. അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും, ഏത് സിനിമാ ഗ്രൂപ്പിലായാലും, ഏത് മതവിശ്വാസിയായാലും, ഏത് തന്നെ ആയിരുന്നാലും, ഏതിൽ പ്രവർത്തിക്കുമ്പോഴും എങ്ങനെ പ്രവർത്തിക്കുമ്പോഴും വളരെ വ്യക്തിബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിബന്ധം ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിൽ അദ്ദേഹത്തെ എതിർക്കുന്ന കുറെ വിവരദോഷികൾ, ആ വിവരദോഷികളുടെ ചിന്ത പോലെയല്ല ശരിക്ക് അവരുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും എന്ന് പറയുന്നത്. അവരിൽ വ്യത്യസ്ത ചിന്താഗതിക്കാരുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ട്, വ്യത്യസ്ത മതവിശ്വാസികളുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും വ്യത്യസ്തമായവരുണ്ട്. പക്ഷെ എങ്കിലും ആ വ്യത്യസ്തതകളിലും സുരേഷ് ഗോപിയെ അവരിഷ്ടപ്പെടുന്നു. ഭാഗ്യയുടെ വിവാഹത്തിന് ഇവർക്കെല്ലാം പുറമെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി പങ്കെടുത്തു എന്നത് തന്നെയാണ് ആ പെൺകുട്ടിയുടെ ഏറ്റവും വലിയ ഭാഗ്യം. മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. സാധാരണ വിവാഹങ്ങൾക്ക് mammootty mohanlal ഒരുമിച്ചെത്തുന്ന ഒരു പരിപാടിയൊന്നുമില്ല. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ mammootty യും mohanlal ഉം ഒരുമിച്ച് തന്നെ എത്തി. mammootty യും mohanlal ഉം ഒരുമിച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയപ്പോൾ ഇവിടെ കുടുങ്ങിയ ഒരു കൂട്ടരുണ്ട്. ടൺ കണക്കിന് സംഘിപ്പട്ടവും അതുപോലെ ചാണകവും ഒക്കെ ചുമന്ന് കാൽ കുഴഞ്ഞ കുറെ സഖാക്കൾ. ആരെങ്കിലും സുരേഷ് ഗോപിയെ എതിർക്കുന്നുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയെ വ്യക്തമായി അറിയാത്തവരും സുരേഷ് ഗോപിയോട് അടുപ്പമില്ലാത്തവരുമാണ്. അടുപ്പമുള്ളവരാരും സുരേഷ് ഗോപിയെ വെറുക്കില്ല. അതുകൊണ്ട് തന്നെയാണ് mammootty mohanlal ഉം അടക്കമുള്ള മുഴുവൻ ആൾക്കാരും വരുന്നത്. ഗുരുവായൂരിൽ ഈ വിവാഹം നടക്കുമ്പോൾ മലയാളത്തിലെ ചാനലുകളും അതുപോലെ ഓൺലൈൻ ചാനലുകളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇന്നത്തെ പ്രധാന വാർത്ത അത് തന്നെയായിരുന്നു. ചാണകവും അതുപോലെ സംഘിപ്പട്ടവുമെല്ലാം ടൺ കണക്കിനേറ്റി കണ്ടെയ്നറിൽ തലയിലേറ്റി വന്ന സഖാക്കൾ, സൈബർ സഖാക്കൾ പക്ഷേ mammootty യെ അവിടെ പ്രതീക്ഷിച്ചില്ല. mammootty യെ അവിടെ കണ്ടതോടുകൂടി അവരുടെ സകല പ്രതീക്ഷയും അസ്തമിച്ചു എന്ന് പറയുന്നതാണ് ശരി. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന്റെ രാഷ്ട്രീയ നിറം കലർത്താൻ കാത്തുനിന്ന സഖാക്കളുടെ, സൈബർ സഖാക്കളുടെ കരണക്കുറ്റിക്കേറ്റ നല്ല ഒന്നാം തരം അടിയാണ് mammootty യുടെ വരവ്. ആ വരവിൽ mammootty യും മോദിയും പരസ്പരം കണ്ടു, കുശലം പറഞ്ഞു, മധുരം കൊടുത്തു. ഇതൊക്കെ സൈബർ സഖാക്കൾക്കും മറ്റ് സഖാക്കൾക്കും സഹിക്കാവുന്നതിലും അപ്പുറമാണ്. കാരണം mammootty എന്നത് ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്. അത് മാത്രമല്ല, അവരുടെ പ്രിയപ്പെട്ട ചാനൽ കൈരളി ചാനലിന്റെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തിയുമാണ്. അഥവാ കൈരളി ചാനൽ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അതുകൊണ്ട് സഖാക്കൾക്കും സൈബർ സഖാക്കൾക്കും വളരെ നഷ്ടമാണ് ഉണ്ടായത് അദ്ദേഹം എത്തിയത് കൊണ്ട്. ചിലർ mammootty യെ മോദി വിരുദ്ധനും മതവിരോധിയുമൊക്കെ ആക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. കാരണം mohanlal ഉമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മോദി mohanlal ഇന് മധുരം കൊടുക്കുന്നു, mohanlal ഇനെ തൊഴുതു നിൽക്കുന്നു, അപ്പുറത്ത് mammootty കൈകെട്ടി നിൽക്കുന്നു. ഇവിടെ mohanlal വിനീത വിധേയനായി നിൽക്കുമ്പോൾ mammootty കൈയും കെട്ടി നെഞ്ചും വിരിച്ച് നിൽക്കുന്നു, മോദിയെ മൈൻഡ് ചെയ്യുന്നില്ല, മോദിയോട് അവഗണനയോടുകൂടി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആഘോഷമാണ് സൈബർ ലോകത്ത് സൈബർ സഖാക്കൾ ചെയ്തത്.
അതാദ്യം വന്ന ചിത്രം. എന്നാൽ അതിനുശേഷം അദ്ദേഹം നടന്ന് mammoottyയുടെ അടുത്തെത്തുമ്പോൾ mammoottyയുടെ കൈപിടിച്ച് സംസാരിക്കുന്നതും mammoottyക്ക് മധുരം കൊടുക്കുന്നതുമായ ചിത്രം പുറത്തു വന്നതോടുകൂടി സഖാക്കളുടെ സകല വ്യൂസും പോയി. ഏതായാലും mammoottyയുടെ വരവ് കമ്മി സഖാക്കളെ ഒരുപാട് കഷ്ടപ്പെടുത്തി എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം മറ്റുള്ളവരുടെ മുഖത്തേക്ക് എറിയാൻ കരുതി വെച്ചിരുന്ന കുറേ ചാണകമുണ്ട്, അതുപോലെ കുറേ സംഘിപ്പട്ടമുണ്ട്. ഇതെല്ലാം തലയിലേറ്റി നിന്ന് കാല് കൊഴയുക, ഇതുവരെ ഇറക്കി വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എറിയുമ്പോൾ ഏതായാലും mammoottyയുടെ മുഖത്തേക്ക് എറിയേണ്ടി വരും. mammootty കൂടി സംഘിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം മോദിയോട് സംസാരിക്കുന്നവരും മോദിയുമായി ഇടിച്ചേർന്ന് നിൽക്കുന്നവരും മോദിയുടെ കൈപിടിക്കുന്നവരും ഒക്കെ മോദിയോട് സംസാരിക്കുന്നവരും ഒക്കെ സംഘികളാണ്. അങ്ങനെ നോക്കുമ്പോൾ mammootty നല്ല ഒന്നാന്തരം സംഘിയാണ്. അങ്ങനെ ഗുരുവായൂരിൽ suresh gopiയുടെ മകളുടെ കല്യാണത്തിന് വന്ന സകല സംഘികളോടും narendramodi കുശലം പറഞ്ഞു. അവർക്കെല്ലാം മധുരം കൊടുത്തു. അത് കണ്ടു നിന്ന കുറെ സൈബർ സഖാക്കൾ അസ്വസ്ഥരായി. പിന്നെ ഒരൊറ്റ മാർഗമാണ് സൈബർ സഖാക്കൾക്കും അവർക്കും. ഗുരുവായൂരുണ്ടായിരുന്ന സൈബർ സഖാക്കൾ ചാണകവും അതുപോലെ സംഘിപ്പട്ടവും തലയിലേറ്റി നിന്ന് ഉയർത്തപ്പോ സൈബർ സഖാക്കൾ തൽക്കാലം ചിത്രയുടെയും അതുപോലെ ശോഭനയുടെയും എം ടിയുടെയൊക്കെ പിന്നാലെ പോയി തൽക്കാലം സായുജ്യം അടഞ്ഞു. പക്ഷെ അങ്ങനെ പായുമ്പോഴും അവരുടെ തലയിൽ അപ്പോഴും ചാണകമുണ്ടായിരുന്നു, സംഘിപ്പട്ടമുണ്ടായിരുന്നു. ഇനി മറ്റേതെങ്കിലും ഒരു ചടങ്ങ് വരണം ഇതൊക്കെ ഒന്ന് ഇറക്കി വെക്കാൻ. അതുവരെ അത് സഖാക്കളുടെ തലയിൽ ഇരുന്ന് ചീഞ്ഞ് നാറും.